1983 ഓഗസ്റ്റ് 22 രാത്രി സമയം 7 മണിയായിട്ടുണ്ടാകും. വളരെ ശാന്തമായി കിടക്കുന്ന ആ ഇരുട്ടിൽ ഹെഡ്ലൈറ്റ് ഇട്ട് ഒരു കാർ വലിയൊരു ബംഗ്ലാവിന് മുൻപിൽ വന്നു നിന്നു. എന്നിട്ട് ഹോൺ മുഴക്കാൻ തുടങ്ങി. പക്ഷേ അയാൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഹോൺ ശബ്ദം കേട്ട അടുത്ത നിമിഷം രണ്ട് അപരിചിതരായ വ്യക്തികൾ കാറിനടുത്തേക്ക് വരുന്നു. അവർ ഓടി വരുന്നത് കാണുമ്പോൾ തന്നെ മദമിളകിയ ആന വരുന്നത് പോലെയായിരുന്നു കാറിനുള്ളിലുണ്ടായിരുന്ന ആൾക്ക് തോന്നിയത്. അയാൾക്ക് ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. ചുറ്റുമുള്ള പ്രദേശം മുഴുവനും ഇരുട്ടാണ്. വെളിച്ചമില്ലാത്തത് കൊണ്ട് തന്നെ ആ രണ്ടുപേരുടെ മുഖവും അയാൾക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ കാറിന്റെ ഹെഡ്ലൈറ്റിന്റെ ആ വെളിച്ചത്തിന്റെ അടുത്തേക്കെത്തുമ്പോൾ അതിൽ ഒരാളുടെ മുഖം വളരെ പരിചിതമായി തോന്നി. അങ്ങനെ കാറിനുള്ളിലുണ്ടായിരുന്ന ആ ഒരാൾ തനിക്ക് മുൻപിൽ വരുന്ന ഒരാളെ തിരിച്ചറിഞ്ഞു. അതേസമയം ആ കാർ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ അവരിൽ ഒരാൾ കയ്യിൽ ഏതോ ഒരു വസ്തുവുമായി തന്റെ അടുത്തേക്ക് ഓടി വരുന്നതായിരുന്നു കണ്ടത്. എന്ത് ചെയ്യണമെന്നറിയാതെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് തന്നെ കണ്ണ് മുഴുവനും ഇരുട്ട് മൂടാൻ തുടങ്ങി. ശരീരത്തിൽ വേദന ഒന്നും അനുഭവിക്കാൻ കഴിഞ്ഞില്ല. സത്യത്തിൽ ആ രണ്ടുപേരുടെ ചെറു വിരൽ പോലും അയാളെ സ്പർശിച്ചിട്ടില്ല. പക്ഷേ കാറിനുള്ളിലുണ്ടായിരുന്ന അയാൾ അബോധാവസ്ഥയിലേക്ക് പോയി. അതിനുശേഷം തനിക്ക് എന്ത് സംഭവിച്ചുവെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ആ കാറിനുള്ളിലുണ്ടായിരുന്ന ആ വ്യക്തി ആരാണ്? അയാൾക്ക് എന്താണ് സംഭവിച്ചത്? അയാളെ പിന്തുടർന്ന ആ രണ്ട് അപരിചിത വ്യക്തികൾ ആരാണ്? ഇതിനുശേഷം സംഭവിച്ച വളരെ വ്യത്യസ്തമായൊരു സംഭവം. ഇത് പറഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കില്ല. അങ്ങനെ വളരെ വ്യത്യസ്തമായൊരു കേസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായി അറിയാൻ പോകുന്നത്. 1983 ഡിസംബർ മാസം 10 ഉത്തർപ്രദേശിൽ നിന്ന് താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന ആഗ്ര, അവിടെ നിന്ന് 9 മൈൽ അകലെ ബാത്ത് എന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു ആൺകുഞ്ഞിന്റെ കരച്ചിൽ ശബ്ദം കേട്ടു. ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ആ കുഞ്ഞിന് തോരൻ സിംഗ് എന്ന പേര് കൊടുത്തു. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും അവന് ടിറ്റു എന്ന ഓമന പേരിട്ടു. അവർക്ക് 3 പെൺമക്കളും 3 ആൺമക്കളും ഉണ്ടായിരുന്നിട്ടും ഏഴാമത് ജനിച്ച ആ ആൺകുട്ടിയോടും സമ്പത്തധികം ഇല്ലെങ്കിൽ കൂടിയും അളവില്ലാത്ത സ്നേഹത്തോടും കരുതലോടും കൂടി വളർത്താൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ പോയി. ഇപ്പോൾ ആ കുഞ്ഞിന് 1.5 വയസ്സായി. 1.5 വയസ്സിലെ ടിറ്റു തന്റെ സഹോദരങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തനായി ആ പ്രായത്തിൽ തന്നെ സംസാരിക്കാൻ തുടങ്ങി. ഇത് കണ്ട ടിറ്റുവിന്റെ അമ്മ തന്നെ അമ്പരന്നു. അവൻ വളരെ ഊർജ്ജസ്വലനായിരുന്നു. അവന്റെ കണ്ണുകളിൽ ഒരു പ്രത്യാശ കാണാൻ കഴിഞ്ഞിരുന്നു. ഇപ്പൊ അവന് 4 വയസ്സായി. ഒരു ദിവസം ടിറ്റുവിന്റെ അമ്മ ഗൗരവമായി എന്തൊക്കെയോ ജോലി ചെയ്യുകയായിരുന്നു. എന്നിട്ട് അവനെ പേര് പറഞ്ഞ് വിളിച്ചു.
അമ്മ വിളിക്കുന്നത് കേട്ടു എന്നുണ്ടെങ്കിൽ കൂടിയും അവൻ കേൾക്കാത്തതുപോലിരുന്നു. പക്ഷെ അമ്മ ടിറ്റു ടിറ്റു എന്ന് തുടർച്ചയായി വിളിച്ചുകൊണ്ടിരുന്നു. ഒരു ഘട്ടത്തിൽ അവന് ദേഷ്യം വരികയും അമ്മയുടെ അടുത്തിൽ ഓടി വന്നിട്ട്, എൻ്റെ പേര് ടിറ്റുവോ തോരൻ സിംഗോ അല്ല, എൻ്റെ പേര് സുരേഷ് വർമ്മ, എന്നെ ഇനി അങ്ങനെ വിളിച്ചാൽ മതിയെന്ന് ദേഷ്യത്തിൽ പറഞ്ഞു. ഇത് കേട്ട് ടിറ്റുവിന്റെ അമ്മയ്ക്ക് ഒന്നും തന്നെ മനസ്സിലായില്ല. മൊത്തത്തിൽ അവർക്കൊരു ആശയക്കുഴപ്പമുണ്ടായി. അവൻ എന്തുകൊണ്ടിങ്ങനെ പെരുമാറുന്നുവെന്ന് ആർക്കും മനസ്സിലായില്ല. എല്ലാവരും വളരെ പരിഭ്രാന്തരായി. കുടുംബത്തിലെ എല്ലാവർക്കും ടിറ്റുവിനോട് വളരെ സ്നേഹമുണ്ടായിരുന്നാൽ കൂടിയും ടിറ്റു അവന്റെ അമ്മയെയും അച്ഛനെയും വെറുത്തിരുന്നു. അവൻ 4 വയസ്സുള്ള കുട്ടിയാണെങ്കിലും അവന്റെ സംസാരം വളരെ പക്വതയുള്ളതായിരുന്നു. ഒരു മുതിർന്ന വ്യക്തിയെ പോലെയായിരുന്നു. മാത്രമല്ല, തന്നെ വളർത്തിയ മാതാപിതാക്കളെക്കുറിച്ച് പോലും അവൻ മോശമായി സംസാരിക്കാൻ തുടങ്ങി. അവരെ നോക്കി, നിങ്ങൾ എൻ്റെ മാതാപിതാക്കളല്ല, നിങ്ങൾ കരുതുന്നത് പോലെ ഞാനൊരു ദരിദ്രനല്ലെന്ന് പറഞ്ഞ് ആ കുടുംബത്തിലെ കഷ്ടപ്പാടുകളും പട്ടിണിയും അവരുടെ സാമ്പത്തിക സ്ഥിതിയെ താഴ്ത്തി സംസാരിക്കാനും തുടങ്ങി. അവൻ എന്തുകൊണ്ടിങ്ങനെ വ്യത്യസ്തമായി പെരുമാറുന്നുവെന്ന് എല്ലാവരും ചിന്തിച്ച് വലിയ കുഴപ്പത്തിലായി. പക്ഷെ അവന്റെ പെരുമാറ്റം വ്യത്യസ്തവും വിചിത്രവുമാണെന്ന് വീട്ടുകാർ ശ്രദ്ധിച്ചു. അതിനെക്കുറിച്ച് അവനോട് തന്നെ സംസാരിക്കാൻ തുടങ്ങി. ഇതിനെ ടിറ്റു പറഞ്ഞത്, ഇതെന്റെ നാടോ ഇതെന്റെ വീടോ അല്ല, എൻ്റെ വീടൊരു ബംഗ്ലാവ് പോലെയാണ്. ഇവിടെ നിന്നും 9 മൈൽ അകലെ ആഗ്രയാണ് എൻ്റെ സ്വദേശം. അവിടെയാണ് എൻ്റെ അച്ഛനും അമ്മയും ഭാര്യയും 2 കുട്ടികളും സഹോദരങ്ങളും ഉള്ളത്. ഇതുപോലെയല്ല എൻ്റെ കുടുംബം. എൻ്റെതൊരു സമ്പന്ന കുടുംബമാണ്. മാത്രമല്ല, അവരുടെ പേരുകൾ പോലും അവൻ പറഞ്ഞു. ആഗ്രയിൽ അവൻ്റെ പേരിൽ ഒരു റേഡിയോ ഷോപ്പുണ്ട്. ഇപ്പോൾ അവൻ പറഞ്ഞതുപോലെ ആ റേഡിയോ ഷോപ്പ് ഉണ്ടോ എന്ന് പരിശോധിക്കാനായി ടിറ്റുവിൻ്റെ സഹോദരൻ അവനെയും കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഒരു വലിയ ഷോപ്പ് അവിടെ ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞ സ്ഥലത്ത് അവൻ പറഞ്ഞതുപോലെ ഒരു വലിയ കട. കടയുടെ പേര് സുരേഷ് റേഡിയോസ് എന്നായിരുന്നു. ഇത് കണ്ട ടിറ്റുവിൻ്റെ സഹോദരൻ അവനോട് ചോദിച്ചു, നീ ഈ സ്ഥലത്ത് ഇതിനു മുൻപ് വന്നിട്ടില്ല, ഈ സ്ഥലത്തെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല, പിന്നെ എങ്ങനെ നീ ഇത്ര കൃത്യമായി പറഞ്ഞു എന്ന് ചോദിച്ചു. അതിന് ടിറ്റു വളരെ കാഷ്വലായി പറഞ്ഞത്, ഞാൻ എങ്ങനെ എൻ്റെ സ്വന്തം കട അറിയാതിരിക്കും? മാത്രമല്ല, ഈ കടയിൽ വെച്ചാണ് ഒരുപാട് സ്മഗ്ലിംഗ് ബിസിനസിന്റെ ഡീൽസ് ഞാൻ ക്ലോസ് ചെയ്യുന്നത് എന്നും അവൻ പറഞ്ഞു. ഇപ്പൊ ടിറ്റുവിന്റെ ചേട്ടൻ കടയ്ക്കുള്ളിലേക്ക് കയറി നോക്കിയപ്പോൾ അവിടെ ഒരു സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റനോട്ടത്തിൽ അവളൊരു വിധവയാണെന്ന് മനസ്സിലായി. ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീ. അവിടെ കണ്ട സ്ത്രീയോട് ടിറ്റുയുടെ സഹോദരൻ ചെന്നിട്ട്, ഈ കടയുടെ ഉടമയോട് എനിക്കൊന്ന് സംസാരിക്കണം, ദയവായി സുരേഷിനെ ഇങ്ങോട്ടേക്കൊന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചു. അതിന് ആ സ്ത്രീ പറഞ്ഞത്, സുരേഷ് എൻ്റെ ഭർത്താവാണ്, പക്ഷേ അദ്ദേഹത്തിനെ ഇപ്പോൾ കാണാൻ സാധിക്കില്ല, കാരണം അദ്ദേഹം 5 വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുവെന്ന് പറഞ്ഞു. ഇത് കേട്ട ടിറ്റുവിൻ്റെ സഹോദരൻ തന്നെ ഞെട്ടുന്നു. കാരണം ടിറ്റു പറഞ്ഞതെല്ലാം സത്യമായിരുന്നു. ഇത് സ്ഥിരീകരിക്കാനായി നടന്ന എല്ലാ സംഭവങ്ങളും ഒന്നുപോലും ബാക്കി വയ്ക്കാതെ സുരേഷിന്റെ ഭാര്യയായ ഉമയോട് പറഞ്ഞു.
പിറ്റേ ദിവസം സുരേഷിന്റെ ഭാര്യയായ ഉമ, അവന്റെ അച്ഛൻ, അമ്മ, സഹോദരങ്ങളും മുഴുവൻ കുടുംബവും ടിറ്റുവിന്റെ വീട്ടിലേക്ക് വരുന്നു. അവിടേക്ക് വന്ന ടിറ്റുവിന്റെ അമ്മ ടിറ്റുവിന്റെ പ്രവർത്തികളെല്ലാം കണ്ടിട്ട് ചെറിയ പ്രായത്തിൽ സുരേഷ് എന്തൊക്കെയാണോ ചെയ്തത്, അവന്റെ പ്രവർത്തികളെല്ലാം എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ടിറ്റുവും ഇപ്പോഴെന്നത് ശ്രദ്ധിക്കുന്നു. കൂടാതെ അവരുടെ കുടുംബത്തെക്കുറിച്ച് ആർക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ. സുരേഷിന്റെ റേഡിയോ ഷോപ്പ് 5 വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയായിരുന്നു, ഇപ്പോൾ ആ കടയ്ക്ക് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, ഇങ്ങനെ ടിറ്റുവെല്ലാം പറഞ്ഞു. ഇപ്പോൾ സുരേഷിന്റെ വീട്ടുകാർ അവനോട് ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ നിന്റെ കുട്ടികളെ നിനക്ക് തിരിച്ചറിയാൻ സാധിക്കുമല്ലോ എന്ന്. അങ്ങനെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് ടിറ്റുവിനെ കൊണ്ടുപോയി മക്കളെ തിരിച്ചറിയാൻ ആവശ്യപ്പെട്ടു. ഒരു 10-20 കുട്ടികളുടെ കൂട്ടത്തിൽ അവൻ നേരെ സുരേഷിന്റെ മക്കളുടെ അടുത്തേക്ക് ചെന്ന് അവരെ കൂട്ടിക്കൊണ്ടുവന്നു. ഇവർ തന്റെ മക്കളാണ് എന്നും പറഞ്ഞു. അമ്പരപ്പോടെയും ഞെട്ടലോടെയും ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ആ കുടുംബം ഇവൻ ശരിക്കും സുരേഷിന്റെ പുനർജന്മമാണോ എന്നുള്ളൊരു അവിശ്വസനീയമായ ചോദ്യം പോലും ഉയർന്നു വന്നു. ഇപ്പോഴായിരുന്നു സുരേഷിന്റെ ഭാര്യയ്ക്ക് ഒരു ഐഡിയ തോന്നിയത്. ആ കൊച്ചു ചെറുക്കൻ ശരിക്കും തന്റെ ഭർത്താവിന്റെ അവതാരമാണെങ്കിൽ തീർച്ചയായും തന്റെ ഭർത്താവിന്റെ മരണത്തിന് നീതി വാങ്ങിക്കൊടുക്കാൻ സാധിക്കും എന്ന് കരുതി. കാരണം സുരേഷിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്, സുരേഷിന്റെ കുടുംബത്തെ പോലും. അങ്ങനെയാണെങ്കിൽ സുരേഷ് എങ്ങനെ മരിച്ചു എന്നുള്ളതും തീർച്ചയായും അറിഞ്ഞിരിക്കണം. അതെ, ഉമയുടെ ഭർത്താവായ സുരേഷ് വർമ്മ സ്വാഭാവികമായ രീതിയിൽ മരിച്ചതല്ല, ദുരൂഹമായ രീതിയിൽ കൊല്ലപ്പെട്ടു. അങ്ങനെ ഉമ സുരേഷിന്റെ കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘത്തിനോട് എല്ലാ കാര്യങ്ങളും പറയുന്നു. ഇത് ആദ്യമൊന്നും വിശ്വസിക്കാത്ത പോലീസ് അവരുടെ ഭാഗത്തു നിന്നും ടിറ്റുവിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. തെളിവുകൾ മാത്രം വിശ്വസിക്കുന്ന പോലീസ് സംഘം പോലും മനുഷ്യശക്തിക്ക് അതീതമായി എന്തെങ്കിലും ഉണ്ടോ എന്ന് പോലും ചിന്തിച്ചു. അതുപോലെയായിരുന്നു അവന്റെ ഉത്തരങ്ങൾ. ഇപ്പൊ പോലീസും ഇവൻ ഇത്രയൊക്കെ അറിയാം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അന്നത്തെ ദിവസം, സുരേഷ് വർമ്മ മരിച്ച അന്നത്തെ ദിവസം എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതും ഓർമ്മയുണ്ടാകണം. അതുകൊണ്ട് അന്ന് നടന്ന സംഭവങ്ങളെല്ലാം മുഴുവനും വിവരിക്കാൻ ആവശ്യപ്പെട്ടു. ഇപ്പോ അന്ന് സുരേഷ് വർമ്മയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് ടിറ്റു പറയാൻ തുടങ്ങി. ടിറ്റു പോലീസിനോട് പറഞ്ഞത് ഇതാണ്: അന്ന് വൈകുന്നേരം റേഡിയോ ഷോപ്പിലെ എല്ലാ ജോലികളും അവസാനിപ്പിച്ചിട്ട് ഞാൻ എൻ്റെ കാറിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നു. വീടിന്റെ മുൻപിലെത്തിയപ്പോൾ തന്നെ വീട് മുഴുവനും ഇരുട്ടായിരുന്നു. ഭാര്യ വന്ന് ഗേറ്റ് തുറക്കാനായി കാറിനുള്ളിലിരുന്നു കൊണ്ട് തന്നെ ഞാൻ ഹോൺ അമർത്താൻ തുടങ്ങി. പക്ഷേ ഞാൻ ഹോൺ അമർത്തുമ്പോൾ രണ്ട് അപരിചിതരായ വ്യക്തികൾ എന്നെ നോക്കി ഓടി വരുന്നതായിരുന്നു കണ്ടത്. പെട്ടെന്ന് ഞാൻ ഭയപ്പെട്ടു. ഭാര്യ ഗേറ്റ് തുറക്കാത്തത് കൊണ്ട് പരിഭ്രാന്തിയോടെ ഞാൻ വീണ്ടും ഹോൺ അമർത്താൻ തുടങ്ങി. പക്ഷെ അതിനു മുൻപ് തന്നെ രണ്ടുപേർ എൻ്റെ കാറിനടുത്തേക്ക് വന്നു. അതിൽ ഒരാൾ എന്നെ നോക്കി കൈ ഉയർത്തി. ഒപ്പം അവൻ്റെ കയ്യിൽ ഒരു സാധനവും ഉണ്ടായിരുന്നു. പക്ഷെ അടുത്ത സെക്കൻഡ് തന്നെ ഞാൻ ബോധരഹിതനായി. അതിനുശേഷം എനിക്ക് എന്ത് സംഭവിച്ചുവെന്ന് എനിക്ക് ഓർമ്മയില്ല എന്ന് ടിറ്റു പറഞ്ഞു. ഇപ്പൊ നിങ്ങൾക്കിത് എവിടെയോ കേട്ടതുപോലെ തോന്നുന്നുണ്ടോ അല്ലേ? അതെ, ആമുഖത്തിൽ ഞാൻ ഇതായിരുന്നു പറഞ്ഞത്. ഈ സംഭവത്തിൽ കാറിനുള്ളിൽ ഉണ്ടായിരുന്നത് മറ്റാരുമല്ല, സുരേഷ് വർമ്മയാണ്.
ഇപ്പൊ സുരേഷ് എങ്ങനെയാണ് മരിച്ചത്? അവർ എന്തിനാണ് അവനെ കൊന്നത്? ഇതൊന്നും വ്യക്തമായില്ലല്ലോ എന്ന് ചോദിച്ചാൽ, പോലീസിന്റെ കയ്യിൽ നേരത്തെ സുരേഷ് വർമ്മയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ കൂടിയും ടിറ്റുവിന്റെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കുവാൻ വേണ്ടി അവനോട് വീണ്ടും ചോദിക്കാൻ തുടങ്ങി. ഇതിൽ നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം, അന്നു മുതൽ ഇന്നുവരെയും സുരേഷ് വർമ്മയുടെ കേസ് പോലീസ് ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നു. സുരേഷിന്റെ മരണകാരണം അവർ രഹസ്യമാക്കി വെച്ചു. ഇപ്പോ പോലീസ് ടിറ്റുവിനോട് ചോദിച്ചു, ആ രണ്ടുപേരും എങ്ങനെയാണ് നിന്നെ കൊന്നത്? അവരുടെ കയ്യിൽ എന്തോ ഉണ്ടായിരുന്നു എന്ന് നീ പറഞ്ഞില്ലേ, അതെന്താണെന്ന് ചോദിച്ചു. അതിന് ഉത്തരമായി ടിറ്റു പറഞ്ഞത്, അന്ന് രണ്ടുപേർ എൻ്റെ കാറിനടുത്തേക്ക് ഓടി വന്നപ്പോൾ അവരിൽ ഒരാൾ എൻ്റെ നേരെ കൈ ഉയർത്തി. എൻ്റെ കാറിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ അവന്റെ കയ്യിൽ എന്തുണ്ടായിരുന്നുവെന്ന് ഞാൻ കണ്ടു. അത് കണ്ടതും എൻ്റെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. അവന്റെ പക്കലുണ്ടായിരുന്ന ആ ഒരു സാധനം, അത് തോക്കായിരുന്നു. ഇങ്ങനെ കേസ് ഫയലിലെ മുഴുവൻ ക്രൈം സീനും ഒരു ചെറിയ വരി പോലും ബാക്കി വയ്ക്കാതെ ടിറ്റു പറഞ്ഞവസാനിപ്പിച്ചു. ഇത് കേട്ടതും പോലീസുകാർക്ക് തന്നെ തല കറങ്ങാൻ തുടങ്ങി. ഇപ്പൊ ടിറ്റു തന്റെ വലത് കാതിന് മുകളിലെ തലഭാഗം കാണിച്ചു കൊടുത്തു. അവിടെ ചെറിയൊരു അടയാളമുണ്ടായിരുന്നു, ഒരു പാട് പോലെ. അതുപോലെ ഒരു ബർത്ത് മാർക്ക് സുരേഷിനുണ്ടായിരുന്നു. ഇതിൽ അതിശയിപ്പിക്കുന്ന കാര്യം എന്തെന്ന് ചോദിച്ചാൽ, സുരേഷിന്റെ ബർത്ത് മാർക്കുള്ള അതേ സ്ഥലത്ത്, കൃത്യം അതേ സ്ഥലത്താണ് ബുള്ളറ്റ് കടന്ന് ഇടത് തലയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഇപ്പോ അതേ മുറിവ് കൊണ്ട പാടാണ് സുരേഷിന്റെ പുനർജന്മമായ ടിറ്റുവിന് ഒരു ബർത്ത് മാർക്കായി മാറിയത്. എന്നാൽ പോലീസ് കരുതിയതുപോലെ ടിറ്റു അവിടം വരെ പറഞ്ഞ് അവസാനിപ്പിച്ചില്ല. 5 വർഷമായി ക്ലോസ് ചെയ്യാത്ത കേസ്, സംഭവം നടന്ന 3 മാസങ്ങൾക്ക് ശേഷം ജനിച്ച ഒരു കുഞ്ഞ്, അതും ഈ ഒരു കേസുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കുഞ്ഞ് പറഞ്ഞ ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഈ ഒരു കേസ് അവസാനിപ്പിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ തീർച്ചയായും ആരും വിശ്വസിക്കില്ല. പക്ഷേ അതാണ് സത്യം. കാരണം സുരേഷ് വെടിയേറ്റ് മരിച്ചു എന്നത് മാത്രമല്ല, മരിച്ച സുരേഷ് പുനർജനിച്ച് തന്നെ ആരാണ് കൊന്നതെന്നും പറഞ്ഞു. അവനെ കൊന്ന വ്യക്തി ആഗ്രയിലെ വലിയൊരു വ്യവസായിയായിരുന്നു. സിദ്ദിഖ് ജൊഹാദീൻ എന്നായിരുന്നു അയാളുടെ പേര്. കൂടാതെ ടിറ്റു പറഞ്ഞതുപോലെ പോലീസ് അയാളെ അന്വേഷിക്കാനും തുടങ്ങി. അയാൾക്കെതിരെയുള്ള ഒരുപാട് തെളിവുകളും കിട്ടി. മാത്രമല്ല അയാൾ താനാണ് സുരേഷിനെ കൊന്നതെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഈ ഒരു കേസിൽ ഒരു ആശയക്കുഴപ്പമോ നിഗൂഢതയോ ഇല്ലാത്ത ഒരു പുനർജന്മ കേസായി മാറി. പുനർജന്മത്തിന്റെ തന്നെ ഏറ്റവും മികച്ച ഒരു ഉദാഹരണമായ ഒരു കേസ് സ്റ്റഡിയായി മാറി. ടിറ്റുവിന്റെ കഴിഞ്ഞ കാലം, അതായത് സുരേഷായി ജീവിച്ച കാലത്തെ ഓർമ്മകളും സാധാരണ കുട്ടിയുടെ മനസ്സും, ഇത് രണ്ടും കൂടെ കൂടി കലർന്നതുകൊണ്ടാണ് ടിറ്റു തന്റെ കുട്ടിക്കാലത്ത് ഇത്രയേറെ വൈകാരികമായ ഔട്ട്പുട്ട് നൽകിയതെന്ന് ഈ ഒരു കേസ് സ്റ്റഡി ചെയ്ത ഡൽഹി സർവകലാശാലയിലെ ഡോക്ടർ NK Chatha പറഞ്ഞു. ഇപ്പോൾ 2024 ടിറ്റു എവിടെയാണ്, എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, 40 വയസ്സുള്ള ടിറ്റു PhD പൂർത്തിയാക്കി ബനാറസിലെ ഹിന്ദു സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുന്നു. ഭാര്യയോടും മകനോടുമൊപ്പം സന്തോഷമായി ജീവിക്കുന്നു. വ്യക്തമായി പറഞ്ഞാൽ, എൻ്റെ കഴിഞ്ഞ കാലത്ത് ഞാൻ സമ്പന്ന ജീവിതം നയിച്ചിരുന്നാൽ പോലും തോരൻ സിംഗായി ഇപ്പോൾ സമാധാനപരമായ ജീവിതം നയിക്കുന്നുവെന്ന് ടിറ്റു തന്നെ തൻ്റെ എക്സ് പേജിൽ പറഞ്ഞു. ഈ ഒരു കേസിനെ കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്?
ടിറ്റു സുരേഷ് വർമ്മയുടെ പുനർജന്മം തന്നെയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.